അരിയിൽ ഷുക്കൂർ വധക്കേസിൽ സിപിഎം നേതാക്കളായ പി ജയരാജനും ടി വി രാജേഷും നൽകിയ വിടുതൽ ഹർജി തള്ളി. ഇരുവർക്കുമെതിരെ ഗൂഢാലോചനാ കുറ്റമാണ് സിബിഐ ചുമത്തിയത്. കൊച്ചിയിലെ പ്രത്യേക സിബിഐ കോടതിയാണ് ഹർജി തള്ളിയത്.
എംഎസ്എഫ് പ്രവർത്തകനായിരുന്ന അരിയിൽ ഷുക്കൂർ 2012 ഫെബ്രുവരി 20-നാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നും കാണിച്ചുകൊണ്ട് ടി വി രാജേഷും പി ജയരാജും നൽകിയ വിടുതൽ ഹർജി കൊച്ചിയിലെ പ്രത്യേക സിബിഐ കോടതി തള്ളുകയായിരുന്നു. ഗൂഢാലോചന കുറ്റമാണ് ഇരുവർക്കുമെതിരെ സിബിഐ ചുമത്തിയിട്ടുള്ളത്. വൈകിട്ട് 3 മണിയോടെയാണ് ഷുക്കൂർ കൊല്ലപ്പെടുന്നത്. രാവിലെ 11 മണിക്കാണ് ഷുക്കൂറും സംഘവും പി ജയരാജനും ടി വി രാജേഷും സഞ്ചരിച്ചിരുന്ന വാഹനത്തെ ആക്രമിച്ചതായി പറയുന്നത്. ഉച്ചയ്ക്ക് 12:30-ഓടെ തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രിയിൽ ഇരുവരെയും പ്രവേശിപ്പിച്ചു. തുടർന്ന് ആശുപത്രിയിലുണ്ടായിരുന്ന നാലുപേർ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഗൂഢാലോചന നടന്നത് തെളിയിക്കുന്നതിനുള്ള സാക്ഷിമൊഴികളുണ്ടെന്നും ജയരാജന്റെയും ടി വി രാജേഷിന്റെയും പങ്ക് തെളിയിക്കുന്ന ഫോൺ രേഖകളും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളുമുണ്ടെന്നും ഷുക്കൂറിന്റെ മാതാവിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. തളിപ്പറമ്പ് സഹകരണ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് സിപിഎം പ്രാദേശിക നേതാക്കൾ ആക്രമണത്തിന് ആസൂത്രണം ചെയ്തത്. ഇത് ജയരാജനും രാജേഷിനും അറിയാമായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഇവയൊക്കെ കണക്കിലെടുത്താണ് കോടതി ഇരുവരുടെയും വിടുതൽ ഹർജി തള്ളിയത്. ഇതോടെ പി ജയരാജനും ടി വി രാജേഷിനും കേസിൽ വിചാരണ നേരിടേണ്ടി വരും. നിയമപരമായ പോരാട്ടം തുടരുമെന്നും കേസിൽ പി ജയരാജന്റെ പങ്ക് കേരള ജനതയ്ക്കറിയാമെന്നും അരിയിൽ ഷുക്കൂറിന്റെ സഹോദരൻ ദാവൂദ് വ്യക്തമാക്കി. Amrita News, Kochi.